ഹായ് ഹലോ, മോർണിംഗിലും ഈവനിങ്ങിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. അതിനായിട്ട് പാലക് ചീര ഒന്ന് സ്റ്റീം ചെയ്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് പേസ്റ്റ് രൂപത്തിൽ. അതിന് ശേഷം ഒരു ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ്, അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് അതിലോട്ട് അരമുറി തേങ്ങയും കൂടെ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കാ ടീസ്പൂണ് ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തത്, അതും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്പൂണ് വറുത്ത റവയും കൂടെ ഞാൻ ചേർത്തായിരുന്നു, അത് വിട്ടുപോയി പറയാൻ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒരു ഒന്നര മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം ഒന്ന് പുളിച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ചുടാൻ എടുക്കുന്നത്. അതിലേക്ക് അര അര കഷ്ണം സബോള ചെറുതായി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് കൊത്തി അരിഞ്ഞതും കൂടെ ചേർത്ത് ഇതുപോലെ അല്പം നെയ്യൊഴിച്ച് വഴറ്റിയതിന് ശേഷം മല്ലിയിലയും ഉപ്പുമൊക്കെ ചേർത്ത് കുറച്ച് ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും പിന്നെ അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അത് അരച്ച് വെച്ചേക്കുന്ന മാവിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് ചുട്ടെടുക്കാനായിട്ട് ഉണ്ണിയപ്പ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് മിൽമയുടെ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. രാവിലെയോ വൈകുന്നേരമോ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. പിന്നെ വെജിറ്റബിളും കൂടെ ആയതുകൊണ്ട് നല്ലതല്ലേ ശരീരത്തിന്. എണ്ണയൊന്നുമില്ലാത്ത അടിപൊളി പലഹാരമല്ലേ. ഇപ്പോൾ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കുവാണ്. അങ്ങനെ അത് റെഡിയാകുമ്പോഴത്തേന് നമുക്കതിനുള്ള ചട്നി തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ, പൊട്ടുകടല, രണ്ട് ചെറിയുള്ളി, പിന്നെ ഒരു പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പിടി മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി അതിലേക്ക് എണ്ണ താളിച്ചതും ചേർത്ത് അത് റെഡിയാക്കി. ഇനി അടുത്ത ഇത് സെറ്റ് മാവ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഞാൻ ഇനി തിരിച്ചിട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ ഫുള്ളായി റെഡിയായി വന്നിട്ടുണ്ട്. പാലക് ചീര കൊണ്ടുള്ള അടിപൊളി പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, ഈസ്റ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി പലഹാരമാണ്. അപ്പോൾ thanks for watching.